Hello, good morning. ഞാൻ രാവിലെ എണീറ്റു, വെളുപ്പിന് എണീറ്റ് ചോറ് വെച്ച് മീൻകറി വെച്ചു, ഒരു അച്ചാർ വെച്ചു, തോരൻ, മീൻ കറി, വെള്ളരിക്ക പച്ചടി ഇതും കൂടെയൊക്കെ വച്ച് ചോറും കെട്ടി പറക്കി നമ്മൾ യാത്രയായി.
കണ്ണിമ വെട്ടാതെ നമ്മുടെ കണ്ണുകൾ ഗ്രൗണ്ടിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ആ ആവേശം കാതുകളിലേക്ക് എത്തിക്കുന്നു ടീം റെഡ് FM.
കാരണം എൻ്റെ മോക്ക് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ഡേറ്റാണ്. അപ്പോൾ ഞങ്ങളിന്ന് യാത്രയിലാണ്. അപ്പോൾ ചോറൊക്കെ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയപ്പോൾ ഒരു കടയിൽ കയറി വിശന്ന് പൊരിഞ്ഞൊരു കടയിലേക്ക് കയറിയപ്പോഴത്തേക്ക് ചോറൊന്നും കൊള്ളത്തില്ല, ആഹാരമൊന്നും കൊള്ളത്തില്ല.
ഗ്രാമബ്രാഹ്മണ സമുദായം പങ്കുനി ഉത്രം ഉത്സവത്തിന്റെ ശതാബ്ദി ആഘോഷം 2025 ഏപ്രിൽ 3 മുതൽ 12 വരെ വിവിധ വൈദിക ആത്മീയ കലാപരിപാടികളോടെ ശ്രീ മഹാഗണപതി ഭജനമഠത്തിലും ഗ്രാമപന്തലിലുമായി നടത്തപ്പെടുന്നു.
അപ്പോൾ കുറച്ച് കഴിച്ചിട്ട് പൈസ വേസ്റ്റ് എന്ന രീതിയിലായി.
ഏവർക്കും പല ജില്ലകളിൽ വേനൽ മഴ ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ചോറൊക്കെ വെച്ച് കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരിടത്തിരുന്ന് കഴിച്ചു.
മിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതുകൊണ്ട് ഒരു ജാഗ്രത വേണം എന്നുള്ള നിർദ്ദേശമുണ്ട്.
കഴിച്ചിട്ട് സ്കാനിങ് ഒക്കെ എഴുതി തന്നതിനെ സ്കാനിങ് എടുത്തു.
ഇനിയിപ്പോ തിരുവനന്തപുരം
അതിനെ കൊണ്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് പിന്നെ ഇങ്ങോട്ട് യാത്രയിലാണ്. തിരിച്ച് വരുന്ന വഴിയിൽ എൻ്റെ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും എൻ്റെ ചേച്ചിയുടെ മോള് കൂടെ ഉണ്ടായിരുന്നു. അവളെയും കൂടെ കൂട്ടിയിട്ടാണ് പോയത്. അവൾ അവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ അവളാ ബെനിഫിറ്റിൽ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റി, നേരത്തെ കാണിക്കാൻ പറ്റി. അപ്പോൾ കാണിച്ചിട്ട് നമ്മൾ വരുന്ന വഴിക്ക് എൻ്റെ വളരെ വളരെ കാലത്തെ ഒരാഗ്രഹമായിരുന്നു എനിക്കൊരു ശ്രീകൃഷ്ണ വിഗ്രഹം വാങ്ങണമെന്ന്. അപ്പം ഇത്രയും കാലമായിട്ട് എനിക്കത് വാങ്ങാൻ മനസ്സ് പറ്റിയിട്ടില്ല, മനസ്സ് വന്നിട്ടുമില്ല, അത് മനസ്സിലിങ്ങനെ തോന്നിയിട്ടില്ല വാങ്ങണം വാങ്ങണം എന്നെങ്കിലും എനിക്കത് വാങ്ങണമെങ്കിൽ എൻ്റെ മനസ്സിന് പിടിച്ച ഒരു വിഗ്രഹം തന്നെ വേണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ ഞാനത് തേടി നടക്കുകയായിരുന്നു. അപ്പോൾ കിട്ടി. അപ്പോൾ ഒരു മൂന്നിടത്ത് ഇങ്ങനെ വിൽക്കുകയായിരുന്നു. അത് അവിടെ നിന്നും പിന്നെ ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഉറക്കം വന്ന് ഉറങ്ങിയിരുന്ന സമയത്താണ് ഡ്രൈവർ വണ്ടി നിർത്തിയത്. അപ്പോഴത്തേക്ക് അവിടെ ഞങ്ങളിറങ്ങി ഞാൻ വില പറഞ്ഞ് വാങ്ങി. സംഗതി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. വിഷുവൊക്കെ വരെയല്ലേ, അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷുവിന് പുതിയൊരു അതിഥി പോലെ ഞങ്ങളുടെ കുഞ്ഞു കൃഷ്ണനും ഉണ്ടാവും. അപ്പോൾ കൊച്ചു മോള് ഹാപ്പിയാണ്, അവളങ്ങനെ. പിന്നെ ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ യാത്ര പോകുമ്പോഴത്തേക്ക് ഞാൻ വണ്ടിക്കകത്ത് കയറിയ ഉടനെ തന്നെ ഇരുന്നുറങ്ങും. എൻ്റെ ശീലം അതാണ്. എനിക്ക് അല്ലെങ്കിൽ ഛർദിലൊക്കെ വരും. അതുകൊണ്ട് ഞാൻ ഇരുന്നുറങ്ങും, മിണ്ടാതെ സംസാരിക്കാതെ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ സൈഡ് സീറ്റിൽ അങ്ങനെയൊക്കെ ഇരുന്ന് ഞാനും മോളും അങ്ങനെ ചെറിയൊരു അങ്ങനെ ഇരുന്നപ്പോഴാണ് ബോറടിച്ചപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തത്. പക്ഷെ അപ്പോൾ സംസാരിക്കാനൊന്നും പറ്റില്ല, ആൾക്കാരൊക്കെ ഇരിക്കുകയല്ലേ, ഡ്രൈവറും എല്ലാവരും ഇരിക്കുകയല്ലേ. അതുകൊണ്ട് ഞാൻ അപ്പോഴേ സംസാരിക്കാൻ പറ്റില്ല. പിന്നീട് വീഡിയോ എഡിറ്റ് ചെയ്താണ് എടുത്തത്. അപ്പോൾ ഇപ്പോൾ തന്നെ കുഞ്ഞു മോളും കൂടെ ഉണ്ട്. ഭയങ്കര വികൃതിയാണ്. എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് അവളാണ്, എൻ്റെ വീഡിയോഗ്രാഫർ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ വിഗ്രഹം വാങ്ങി അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു.
ഞങ്ങളിങ്ങനെ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടെ.
ആ യാത്രയിലാണ്.
ഒന്ന് നോക്കൂ മാഡം പ്ലീസ്.
ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോഴാണ് കുഞ്ഞിൻ്റെ ആ ഒരു വികൃതിയും.
നോക്കി ഒരു കമൻറ്റ് പറയൂ.
അവൾ ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ആരെയും തിരിഞ്ഞു നോക്കില്ല.
ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയൂ.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല, പറ്റിയില്ല.
പ്ലീസ് മാഡം, പറയൂ. അവൾ ഭയങ്കര തിരക്കിലാണ്.
ഫോൺ കയ്യിലായിപ്പോയി, ആള് ബിസിയായി.
അവൾ അമ്മയുടെ ഫോണിൽ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയിലുള്ള ആ ഒരു ഇതും ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലേക്ക് പോയി അവിടുത്തെ ചെറിയ വിശേഷങ്ങൾ. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ അവിടെയുണ്ട്.
രശ്മി, തിരിഞ്ഞ് എല്ലാരും എടുക്കട്ടെ.
ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ക്ലിക്ക് ചെയ്യൂ.
എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മിണ്ടാതെ മിണ്ടും നിമിഷങ്ങളെ, മിന്നാമിനുങ്ങിന്റെ കുഞ്ഞുങ്ങളെ, മിണ്ടാതെ മിണ്ടും നിമിഷങ്ങളെ, മിന്നാമിനുങ്ങിന്റെ കുഞ്ഞുങ്ങളെ.
ടാറ്റാ, ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. ഒക്കെ നിങ്ങൾ തന്നെ ക്ഷമിക്കുക.
ഓ.